മരിച്ച കുടുംബശ്രീ അംഗത്തിന്റെ നിക്ഷേപ തുകയായ കാൽ ലക്ഷത്തിൽ പരം രൂപ അവകാശികളില്ലാത്തതിനാൽ കുടുംബശ്രീ എ ഡി എസിന്റെ നേതൃത്വത്തിൽ അഗതി മന്ദിരത്തിന് നൽകി. ജനപ്രതിനിധികളും കുടുംബശ്രീ അംഗങ്ങളും പങ്കെടുത്തു. പീലിക്കോട് ഗ്രാമപഞ്ചായത്തിലെ പുത്തിലോട്ട് മൂന്നാം വാർഡിലാണ് കുടുംബശ്രീയുടെ ഈ മാതൃകാ പ്രവർത്തനം.
പിലിക്കോട് ഗ്രാമപഞ്ചായത്തിലെ പുത്തിലോട്ട് മൂന്നാം വാർഡ് എ ഡി എസിന് കീഴിലുള്ള ഹരിത കുടുംബശ്രീ യൂണിറ്റ് അംഗം സി പത്മാവതി മരണപ്പെട്ടിരുന്നു. ഇവരുടെ മരണത്തെ തുടർന്ന് നിക്ഷേപത്തുക അവകാശി ഭർത്താവ് പാലായി ചിരുണ്ടനായിരുന്നു നൽകേണ്ടിയിരുന്നത്. എന്നാൽ ഭർത്താവ് ജീവിച്ചിരിപ്പില്ല എന്ന് മാത്രമല്ല, ഇവർക്ക് മക്കളുമില്ല. ഇതോടെയാണ് ബന്ധുക്കളെ കണ്ട് അനുവാദം വാങ്ങി തൃക്കരിപ്പൂർ ആയിറ്റിയിലെ വൃദ്ധമന്ദിരത്തിൽ ആ തുക കുടുംബശ്രീ യൂണിറ്റ് ഏൽപ്പിച്ചത്.
അവരുടെ പൈസ നിക്ഷേപ തുക ഒരു ഇരുപത്താറായിരം രൂപ അവരെ നിക്ഷേപമായിട്ട് ഉണ്ടായിരുന്നു. അത് അവരെ അവകാശി എന്ന് പറഞ്ഞിട്ട് ഇപ്പം അവർക്ക് ഭർത്താവില്ല, കുട്ടികളില്ല, ബന്ധുക്കളും ആൾക്കാരും ഉണ്ട്. അപ്പം ബന്ധുക്കളുടെ സമ്മതത്തോടു കൂടി അവർ ആ ഒരു തുക ഇതുപോലുള്ള ഈ വൃദ്ധസദനത്തിൽ കൊടുക്കണം എന്നുള്ള ആ ഒരു അഭിപ്രായം വന്നതിന് അതിനുശേഷമാണ് ഈ കുടുംബശ്രീന് അതുപോലെ തന്നെ ഞാനിപ്പോൾ ഏരിയ സെക്രട്ടറിയാണ്, നമ്മളെ വാർഡ് മെമ്പറും കൂടെ ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലുള്ളൊരു അറിയിപ്പ് നമുക്ക് കിട്ടിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു അനാഥ മന്ദിരത്തിലേക്ക് നമ്മൾ ഇത് പൈസ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചതും.
പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗം P Ajitha, A D S secretary T K Bindu, Haritha Kudumbashree president K P Pushpa, secretary P V Dhanya എന്നിവരെത്തിയാണ് ചിരുകണ്ഠന്റെയും പത്മാവതിയുടെയും പേരിൽ ഇരുപത്താറായിരം രൂപ വൃദ്ധമന്ദിരത്തിന് കൈമാറിയത്. News bureau, Payyanur.